കേരള രാഷ്ട്രീയത്തിൽ Youth Congress അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കോൺഗ്രസിനുള്ളിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ തുറന്നുകാട്ടി കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഒളിയമ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും കോൺഗ്രസ് നേതാവുമായ Chandy Oommen. Youth Congress സംസ്ഥാന ഭാരവാഹി അബിന്റെ വിഷയത്തിൽ നേതൃത്വം സ്വീകരിച്ച നിലപാടിനെതിരെ ശക്തമായ വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് കഠിനാധ്വാനം ചെയ്ത് ഉയർന്നു വന്ന നേതാവാണ് അബിനെന്നും അദ്ദേഹത്തെ കൂടുതൽ പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണെന്നതിൽ യാതൊരു സംശയമില്ലെന്നും Chandy Oommen വ്യക്തമാക്കി. Youth Congress അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട് പാർട്ടി ഒരു നിർണായക തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അബിന്റെ അഭിപ്രായം തേടേണ്ടിയിരുന്നു എന്നും അദ്ദേഹം തുറന്നടിച്ചു. നേതാക്കളുടെ അഭിപ്രായങ്ങൾക്കും സേവനങ്ങൾക്കും മതിയായ പരിഗണന നൽകാതെ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്ന രീതി ശരിയല്ല എന്ന സൂചനയാണ് ചാണ്ടി ഉമ്മന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നത്. Youth Congress നേതൃത്വവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് പോരുകൾക്ക് വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണെന്ന വിലയിരുത്തലുകൾ ശക്തമാകുന്നതിനിടെയാണ് ചാണ്ടി ഉമ്മന്റെ ഈ പ്രതികരണം. പാർട്ടിയിലെ പല യുവ നേതാക്കളും ഈ വിഷയത്തിൽ കടുത്ത അതൃപ്തിയിലാണ്. യൂത്ത് കോൺഗ്രസിനെ കാര്യക്ഷമമായി നയിക്കാൻ കഴിവുള്ളവരെ തഴഞ്ഞ് സ്വന്തക്കാർക്ക് സ്ഥാനങ്ങൾ നൽകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന സംശയമാണ് പല നേതാക്കളും പങ്കുവെക്കുന്നത്. Youth Congress സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പാർട്ടിക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സംഘടനാ തിരഞ്ഞെടുപ്പിലൂടെ ഭാരവാഹികളെ നിശ്ചയിച്ച ശേഷം വീണ്ടും അധ്യക്ഷനെ മാറ്റാൻ ശ്രമിച്ചത് എന്തിനാണെന്ന ചോദ്യം അണികൾക്കിടയിൽ സജീവമാണ്. താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നവർക്ക് നീതി ലഭിക്കുന്നില്ലെന്ന വികാരം പൊതുവെ ശക്തമാണ്. അബിനെ പോലെ താഴെത്തട്ടിൽ പ്രവർത്തിച്ച് കഴിവും ജനസമ്മതിയും തെളിയിച്ച നേതാക്കളെ പാർട്ടി നേതൃത്വം കൂടുതൽ പരിഗണിക്കേണ്ടതുണ്ടെന്ന് Chandy Oommen അടിവരയിട്ട് പറഞ്ഞു. അവരുടെ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും അർഹമായ പ്രാധാന്യം നൽകണം. പാർട്ടിയിൽ കൂടുതൽ ജനാധിപത്യപരമായ സമീപനം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യൂത്ത് കോൺഗ്രസിലെ പ്രശ്നങ്ങൾക്കിടയിൽ സ്വന്തം അനുഭവം Chandy Oommen പങ്കുവച്ചു. കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് തനിക്കും കടുത്ത അവഗണന നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. നാഷണൽ ഔട്ട്റീച്ച് സെല്ലിന്റെ ചുമതലയിൽ നിന്ന് തന്നെ ഒഴിവാക്കിയത് ഒരു വാക്ക് പോലും ചോദിക്കാതെയായിരുന്നു. ഈ നടപടി മാനസികമായി തന്നെ ഏറെ വേദനിപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ തന്നെയാണ് തന്നെ പാർട്ടി സ്ഥാനത്ത് നിന്ന് നീക്കിക്കൊണ്ടുള്ള തീരുമാനം വന്നതെന്നും Chandy Oommen വേദനയോടെ ഓർത്തെടുത്തു. ഒരു ചോദ്യം പോലും തന്നോട് ചോദിക്കാനോ ഒഴിവാക്കുന്ന വിവരം അറിയിക്കാനോ പാർട്ടി നേതൃത്വം തയ്യാറായില്ല. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിലെ ഈ നടപടി തന്നെ മാനസികമായി വല്ലാതെ തളർത്തിയെന്നും അദ്ദേഹം വികാരഭരിതനായി പറഞ്ഞു. തന്നോട് ഈ കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നുവെങ്കിൽ ഒരു മടിയും കൂടാതെ രാജിവെച്ച് ഒഴിഞ്ഞേനെ. എന്നാൽ തന്നെ അപമാനിക്കുന്ന രീതിയിലാണ് പാർട്ടി പുറത്താക്കിയത്. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളോട് കാണിക്കേണ്ട മര്യാദ പോലും നേതൃത്വം കാണിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഈ നടപടി അന്ന് പാർട്ടി തീരുമാനം എന്ന നിലയിൽ താൻ അംഗീകരിക്കുമായിരുന്നുവെന്നും Chandy Oommen പറഞ്ഞു. എന്നാൽ ആ സംഭവം തന്നെ മനസ്സിൽ വലിയ മുറിവാണ് ഉണ്ടാക്കിയത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ വേദന ഇപ്പോഴും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം കോട്ടയത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കവേ കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നേതൃത്വത്തിലെ ചിലരുടെ സമീപനങ്ങൾ ഒരുപാട് പേർക്ക് വേദന ഉണ്ടാക്കുന്നുണ്ടെന്ന് ചാണ്ടി ഉമ്മന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. താഴെത്തട്ടിൽ കഠിനാധ്വാനം ചെയ്യുന്ന പ്രവർത്തകരെയും യുവ നേതാക്കളെയും അവഗണിക്കുന്നത് പാർട്ടിയുടെ ഭാവിക്കും വിജയത്തിനും ഒരുപോലെ ദോഷകരമാണ്.
ഇപ്പോഴത്തെ പ്രതിസന്ധി ഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന ആശങ്ക ചില കോൺഗ്രസ് നേതാക്കൾക്കെങ്കിലും ഉണ്ട്. എന്നാൽ പാർട്ടിയിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ഈ അവഗണനയും അനീതിയും തുറന്നു പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന നിലപാടാണ് Chandy Oommen ഉൾപ്പെടെയുള്ള യുവ നേതാക്കൾ സ്വീകരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിലെ തർക്കങ്ങളും ചാണ്ടി ഉമ്മന്റെ വെളിപ്പെടുത്തലുകളും കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത കാലത്ത് തിരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങുന്ന പാർട്ടിക്ക് ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ വലിയ വെല്ലുവിളിയാണ്. എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ അത് തിരഞ്ഞെടുപ്പ് ഫലത്തെ ദോഷകരമായി ബാധിച്ചേക്കാം. കേരളത്തിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ലെന്നും എന്നാൽ ഒരിക്കൽ തനിക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും താൻ തുറന്നു പറയുമെന്നും Chandy Oommen വ്യക്തമാക്കി. ഇത് പാർട്ടിയിലെ വലിയൊരു തുറന്നു പറച്ചിലിന് വഴിയൊരുക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയുള്ള ചാണ്ടി ഉമ്മന്റെ ഈ വിമർശനം വെറും ഒരു വ്യക്തിപരമായ വിഷയം മാത്രമല്ല, പാർട്ടിയിൽ അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർ തങ്ങളുടെ ഇഷ്ടക്കാർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു എന്ന പൊതുവികാരത്തിന്റെ പ്രതിഫലനം കൂടിയാണ് ഈ വാക്കുകൾ. യൂത്ത് കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും പാർട്ടിയിലെ യുവ നേതാക്കളുടെയും പ്രവർത്തകരുടെയും മനോവീര്യം നിലനിർത്തുന്നതിലും കോൺഗ്രസ് നേതൃത്വം കൂടുതൽ ശ്രദ്ധിക്കണം. എല്ലാവർക്കും നീതിയും തുല്യതയും ഉറപ്പാക്കുന്ന ഒരു പ്രവർത്തന ശൈലിയിലേക്ക് പാർട്ടി മാറേണ്ടത് അത്യാവശ്യമാണ്. ചാണ്ടി ഉമ്മന്റെ ഈ വെളിപ്പെടുത്തൽ യൂത്ത് കോൺഗ്രസ് വിഷയത്തിൽ മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രവർത്തന ശൈലിയിലും നേതൃത്വത്തിലും ഒരു തിരുത്തൽ ശക്തിയായി മാറിയേക്കാം. താഴെ തട്ടിലുള്ളവർക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അത് തുറന്നു പറയാൻ യുവ നേതാക്കൾ ധൈര്യം കാണിക്കുന്നത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് പുതിയൊരു ഊർജ്ജം നൽകുമെന്നും പ്രതീക്ഷിക്കാം. വരുന്ന ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസിലെ തർക്കങ്ങളും ചാണ്ടി ഉമ്മന്റെ പ്രസ്താവനകളും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കൂടുതൽ ചർച്ചകൾക്കും പ്രതികരണങ്ങൾക്കും വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാർട്ടിക്കുള്ളിലെ ഈ ആഭ്യന്തര കലഹം എത്രയും പെട്ടെന്ന് അവസാനിക്കുമോ അതോ ഇത് കൂടുതൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.